നമസ്കാരം. കഴിഞ്ഞ കുറേ മാസങ്ങളായി റഷ്യൻ പ്രസിഡന്റ് Vladimir Putin റഷ്യയുടെ അഞ്ചാം തലമുറയിലുള്ള S U fifty seven stealth എയർക്രാഫ്റ്റുകൾ റഷ്യയിൽ നിന്നും വാങ്ങുവാൻ വേണ്ടി ഇന്ത്യയെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈന ഇതിനോടകം തന്നെ അഞ്ചാം തലമുറയിലുള്ള J twenty stealth fighter എയർക്രാഫ്റ്റുകൾ വികസിപ്പിച്ചെടുത്തു എന്ന് മാത്രമല്ല, അത് അവരുടെ എയർഫോഴ്സിൻ്റെ ഭാഗമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൂടാതെ കുറച്ച് J twenty stealth fighter എയർക്രാഫ്റ്റുകൾ Chinese വായുസേന ഇതിനോടകം തന്നെ ഇന്ത്യൻ അതിർത്തിയിൽ നിന്നും വിദൂരമല്ലാത്ത തിബറ്റിൽ ഇന്ത്യക്കെതിരെ അണിനിരത്തി കഴിഞ്ഞിരിക്കുകയാണ്. ചൈന അവരുടെ എയർഫോഴ്സിൽ ഭാഗമാക്കിയ J twenty എയർക്രാഫ്റ്റുകൾ ഫിഫ്ത്ത് ജനറേഷൻ സ്റ്റെൽത്ത് ഫൈറ്റർ ആണെന്ന് അവർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അതിൻ്റെ ടെക്നോളജി എത്രത്തോളം അഡ്വാൻസ് ആണെന്നത് ചൈനക്കല്ലാതെ ലോകത്തിലെ മറ്റാർക്കും അറിയില്ല. ജെ ട്വൻറ്റിയുടെ കാര്യത്തിൽ ചൈന അവകാശപ്പെടുന്നത് വാസ്തവമാണെങ്കിൽ അത് ഇന്ത്യയുടെ വ്യോമ സുരക്ഷയ്ക്ക് എല്ലായ്പ്പോഴും വലിയ ഭീഷണി സൃഷ്ടിക്കുക തന്നെ ചെയ്യും. ഇത് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇന്ത്യയെ സ്നേഹിക്കുന്ന Russian president Vladimir Putin S U fifty seven റഷ്യയിൽ നിന്നും വാങ്ങുവാൻ വേണ്ടി ഇന്ത്യയുടെ മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്തു തന്നെ ഇന്ത്യ സന്ദർശിക്കാൻ പോകുന്ന Vladimir Putin ഇക്കാര്യത്തിൽ ഇന്ത്യൻ ഗവൺമെൻറ്റുമായി വിശദമായ ചർച്ചകൾ നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്നും S U fifty seven government to government കരാർ പ്രകാരം വാങ്ങുകയാണെങ്കിൽ Russia ഇന്ത്യക്ക് എസ് യു ഫിഫ്റ്റി സെവൻ്റെ മുഴുവൻ ടെക്നോളജികളും ട്രാൻസ്ഫർ ചെയ്യാൻ തയ്യാറാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൂടാതെ ഇന്ത്യക്ക് വേണ്ടിയുള്ള എസ് യു ഫിഫ്റ്റി സെവൻ്റെ ഉൽപ്പാദനം മേക്ക് ഇൻ ഇന്ത്യ ഇനീഷ്യേറ്റീവിലൂടെ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുവാനും Russia തയ്യാറാണ്. Sukhoi S U thirty M K I fighter എയർക്രാഫ്റ്റുകൾ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള മുൻപത്തെ ഇൻഡോ Russia കരാർ പ്രകാരം രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് S U thirty M K I fighter എയർക്രാഫ്റ്റുകൾ ഇന്ത്യയിൽ നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. S U fifty seven fighter എയർക്രാഫ്റ്റിന് Russia ഉപയോഗിക്കുന്നത് A L fifty one F one എന്ന പവർഫുൾ എഞ്ചിനാണ്. ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന വിവരങ്ങളനുസരിച്ച് A L fifty one F one fighter engine dry മോഡിൽ ഏകദേശം പതിനൊന്നായിരം കിലോഗ്രാം ഫോഴ്സ് മാത്രമേ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. എഞ്ചിൻ്റെ ആഫ്റ്റർ ബേണർ സജീവമാകുമ്പോൾ ഇതിൻ്റെ ത്രസ്റ്റ് പതിനെട്ടായിരം കിലോഗ്രാം ഫോഴ്സായി വർദ്ധിക്കും. ഇത് Russian S U fifty seven യുദ്ധവിമാനത്തിനെ ശക്തമായ എഞ്ചിനാക്കി മാറ്റുന്നു. കഴിഞ്ഞ കുറേ കാലങ്ങളായി റഷ്യയും ഇന്ത്യയും തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കറൻസി സ്വാപ്പിംഗ് കരാർ പ്രകാരം എസ് യു ഫിഫ്റ്റി സെവൻ ഇന്ത്യയിൽ നിർമ്മിച്ച് ഇന്ത്യ വാങ്ങുന്ന എയർക്രാഫ്റ്റുകളുടെ തുകയിൽ വലിയൊരു ശതമാനം ഇന്ത്യക്ക് ഇന്ത്യൻ കറൻസിയായി Russia ക്ക് നൽകുവാൻ സാധിക്കും. അങ്ങനെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇന്ത്യക്ക് ഇന്ത്യയുടെ ഡോളർ ഫോറിൻ എക്സ്ചേഞ്ച് ഭദ്രമാക്കുവാനും ഇതുമൂലം സാധിക്കും. മുപ്പത്തഞ്ച് മുതൽ അൻപത് മില്യൺ ഡോളേഴ്സിനാണ് ഓരോ S U fifty seven stealth fighter എയർക്രാഫ്റ്റും ഇന്ത്യക്ക് നൽകാമെന്ന് Russia ഏറ്റിരിക്കുന്നത്. Russia യുടെ ഉറ്റ സുഹൃത്തായ ഇന്ത്യക്ക് വേണ്ടി എസ് യു ഫിഫ്റ്റി സെവൻ്റെ പ്രൈസിൻ്റെ കാര്യത്തിൽ എന്ത് വിട്ടുവീഴ്ചക്കും തയ്യാറാണെന്നാണ് Vladimir Putin ഇതിനോടകം തന്നെ ഇന്ത്യയെ അറിയിച്ചിരിക്കുന്നത്. മൂന്ന് വാരിയൻ്റുള്ള America യുടെ F thirty five stealth fifth generation എയർക്രാഫ്റ്റിന് America വിലയിട്ടിരിക്കുന്നത് ഏകദേശം എൺപത് മുതൽ നൂറ്റി ഇരുപത് മില്യൺ ഡോളേഴ്സാണ്. America യുടെ എഫ് തേർട്ടി ഫൈവിൻ്റെ വിലയുമായി എസ് യു ഫിഫ്റ്റി സെവൻ്റെ വില താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ എസ് യു ഫിഫ്റ്റി സെവൻ്റെ വില വളരെ കുറവാണ്. എസ് യു ഫിഫ്റ്റി സെവനിന് വേണ്ടി ഇന്ത്യയും Russia യുമായി ഒരു ഗവൺമെൻറ് ടു ഗവൺമെൻറ് ഡീൽ നടക്കുകയാണെങ്കിൽ അത് ഇന്ത്യക്ക് സാമ്പത്തികമായും സൈനികപരമായും വലിയ ഗുണമാണ് ലഭിക്കാൻ പോകുന്നതെന്നാണ് ഇന്ത്യയിലെ പല സൈനിക വിദഗ്ധന്മാരും അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എസ് യു ഫിഫ്റ്റി സെവൻ ഇന്ത്യയിൽ നിർമ്മിക്കുകയാണെങ്കിൽ എസ് യു ഫിഫ്റ്റി സെവനിന് നല്ല ഓർഡർ ലഭിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇന്ത്യയും Russia യും സംയുക്തമായി ഇന്ത്യയിൽ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ ഇന്ത്യയിൽ നിന്നും വാങ്ങുന്നതിനു വേണ്ടി ലോകത്തിലെ പല രാജ്യങ്ങളും ഇപ്പോൾ ക്യൂ നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഇതിനോടകം തന്നെ ഫിലിപ്പൈൻസ് ഗവൺമെൻറ്റുമായുള്ള മുന്നൂറ്റി എഴുപത്തഞ്ച് മില്യൺ ഡോളേഴ്സിൻ്റെ കരാർ പ്രകാരം ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലിൻ്റെ മൂന്ന് ബാറ്ററികൾ ഫിലിപ്പൈൻസ് നേവിക്ക് സപ്ലൈ ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം നാനൂറ്റമ്പത് മില്യൺ ഡോളേഴ്സാണ് ഇന്തോനേഷ്യ ഇന്ത്യയിൽ നിന്നും ബ്രഹ്മോസ് മിസൈൽ ബാറ്ററികൾ വാങ്ങുവാൻ അടുത്തു തന്നെ ചിലവഴിക്കാൻ പോകുന്നത്.